രാജഗോപാലാചാരി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ബുദ്ധിമാനായിരുന്നു. ഓരോരോ കാര്യം ചോദിക്കുമ്പോൾ ഏതോ ഒരു ഗുരുനാഥൻ ചോദിച്ചു, ഈ ശ്രീകൃഷ്ണൻ എന്താ നീലനിറം എന്ന് ചോദിച്ചു. കൃഷ്ണവിഗ്രഹം എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ആ മഞ്ഞപ്പട്ട്, ചുവപ്പ്, വെള്ള, പഞ്ചഭൂതങ്ങളുടെ അഞ്ച് കളറും ഉണ്ട്. മാലകളെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചിരുന്നത്. മഞ്ഞ നിറത്തെക്കുറിച്ച് പറഞ്ഞു, വെള്ളയെക്കുറിച്ച് പറഞ്ഞു, ചുവപ്പ് അഗ്നിയെക്കുറിച്ച് പറഞ്ഞു, വായു പച്ച നിറത്തെപ്പറ്റി പറഞ്ഞു. ഇന്ന് നീല നിറമാണ് പറഞ്ഞത്. കൃഷ്ണൻ എന്തേ നീല നിറം വരാൻ കാരണം? ഇതങ്ങോട്ട് വെറുതെ അങ്ങോട്ട് നീല കളർ കൊടുക്കുക, എന്നാ പിന്നെ വേറെ ചിലവർക്ക് ശരീരത്തിന് പച്ച കൊടുക്കാമായിരുന്നു. നീല നിറമുള്ള കൃഷ്ണനുണ്ട്. ഒരർത്ഥത്തിൽ ആ നീല തന്നെയാണ് കറുപ്പ്. കറുപ്പ് നീലയായിട്ട് കുറച്ചും കൂടി അഗാധമായിട്ടുള്ള കാര്യം ഉണ്ടായതുകൊണ്ട് നീല കറുപ്പുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഈ കുട്ടിയായ രാജഗോപാലാചാരി അന്ന് തന്നെ പറഞ്ഞു ഇത്രേ, കൃഷ്ണൻ അനന്തതയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. തുടക്കവുമില്ല, അവസാനവുമില്ല. കൃഷ്ണൻ ജനിച്ചിട്ടൊന്നുമില്ല, കൃഷ്ണൻ പോയിട്ടുമില്ല. അനന്തതയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് നീല നിറം. ഈ കുട്ടി പറഞ്ഞു, സമുദ്രത്തിന് നീല നിറം എന്താ? സമുദ്രത്തിന് നിറമുണ്ടോ ശരിക്ക്? പക്ഷെ സമുദ്രത്തിലേക്ക് നോക്കൂ, അനന്തമായ സമുദ്രം നീല നിറമാണ്. ആകാശത്തിലേക്ക് നോക്കൂ, ആകാശത്തിനെ പറയുക തന്നെ നീല, നീലാകാശം എന്നാണ് പറയുക. ആ നീലാകാശം എന്ന് പറയുമ്പോൾ അനന്തമായ ഏതിനെയും നീല കളർ ചേർത്തിട്ടാണ് പറയുക. അതുകൊണ്ടാണ് കൃഷ്ണൻ കൃഷ്ണനെ വിലയിരുത്തണ്ട.
കൃഷ്ണൻ ആകാശതത്വമാണ്. പഞ്ചഭൂതങ്ങൾ അഞ്ചും കൃഷ്ണന്റെ നിറങ്ങളാണ്. മേനി ആസകലം നീല എന്ന് പറയാൻ കാരണം അതാണ്. നീലക്കല്ലുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ശക്തികൾ ഉണ്ട്. ശരീരത്തിലെ പ്രാണമയകോശം, അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം, അഞ്ചിനെയും ഉദ്ദീപിക്കുന്ന നിറങ്ങളുമുണ്ട്, കല്ലുകളുമുണ്ട്. ഏതെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വാരി വലിച്ചിട്ട് കിട്ടുക, അതൊക്കെ മോതിരത്തിൽ വെക്കുക എന്ന് പറയുന്നത് മേശപ്പുറത്ത് ഏതെങ്കിലുമൊക്കെ പുസ്തകം കൊടുക്കുന്നതിന് തുല്യ. നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്? അതിലേക്കുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ നമുക്കൊരു ജീവിതമാണ് കിട്ടിയത്. ആ ജീവിതത്തിന് മുഴുവൻ ഈ നിറങ്ങളുടെ പിന്നാലെയും മാലയുടെ പിന്നാലെയും കല്ലുകളുടെ പിന്നാലെയും പോകുന്നത് ശരിയല്ല. നല്ല പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിക്കിന്റെ മുറിയിൽ എത്ര എണ്ണം വെക്കാൻ പറ്റും പുസ്തകം? ആയിരക്കണക്കിന് പുസ്തകമൊന്നും വെക്കാൻ പറ്റില്ല, വായനശാലക്കാർ കൊടുക്കും. നല്ല പുസ്തകം വാങ്ങാൻ കൈനീട്ടി വാങ്ങാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അവരവിടെ തന്നെ മറന്നു വെച്ചു പോയില്ലേ, ഇത് വായിക്കില്ലല്ലോ. അപ്പൊ നമ്മുടെ ലൈഫിന്റെ ലക്ഷ്യം എന്താണ് നോക്കിയിട്ട് അവിടെ നീല കളേബരം, നീലാകാശം, പ്രശാന്തി, ശാന്തി. ശാന്തി ആരാ ഇഷ്ടപ്പെടാത്തതെന്ന് ചോദിക്കുന്നത് വെറുതെയാണ്. ശാന്തി ഇഷ്ടമില്ലാത്തവരുണ്ട്, അശാന്തിയെ പ്രണയിക്കുന്നവരുണ്ട്. ശാന്തി അവർക്ക് ഇഷ്ടമല്ല. ഒരു തവണ വളരെ ടെൻഷനുള്ള ഒരാൾ എൻ്റെ അടുത്ത് സ്വകാര്യമായിട്ടൊരു സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സ്ഥലം ഒരു കാര്യം ചോദിച്ചപ്പോൾ ഞാൻ അയാളുടെ തോളത്ത് കഴിച്ച് വളരെ ശാന്തമായിട്ട് ശബ്ദം കുറച്ച് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ സരസ്വതി തടസ്സമുണ്ടാക്കും, ഇത് ഇയാൾ കേൾക്കാൻ പാടില്ല. ഉടനുണ്ട് ഒരാളെ ഓടി വരുന്നു, എന്താ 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 കുഴപ്പമെന്നാണ്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, കുഴപ്പം എന്തോ ഉണ്ടായോണ്ടാണല്ലോ സ്വരം തട്ടി സംസാരിച്ചത് എന്നാണ് വിചാരം. ആ വ്യക്തിക്ക് ശാന്തി ഇഷ്ടമല്ല, അശാന്തമായ മനസ്സാണ്. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ദിവസം കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു, ഈ പറഞ്ഞ ആള്.
നീലാകാശം, നീല, ആ കളറുണ്ടാക്കുന്ന സാധ്യതകൾ, നമ്മളിൽ ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ, നീലക്കല്ല്, അത് കറുപ്പിലേക്ക് മാറുമ്പോൾ കൃഷ്ണൻ കറുപ്പാണെന്ന് പറയുന്നത് കറുപ്പിലേക്ക് എല്ലാം ആകർഷിക്കപ്പെടും സകലം. അതുണ്ടാക്കുന്ന ചില അനുരണനങ്ങൾ എങ്ങനെയാണ് എന്ന് വാക്കുകളിലൂടെ വിവരിക്കാൻ കഴിയുകയില്ല. നമ്മുടെ സങ്കല്പങ്ങളെ എങ്ങനെ പ്രാവർത്തികമാക്കും എന്ന് ഒരു ഗുരുനാഥൻ പറഞ്ഞു. ചില പ്രത്യേക മാലകൾ ഗുണം ചെയ്യും. പതിവായിട്ട് വായിക്കുന്ന ആ ഗ്രന്ഥപാരായണത്തിന്റെ കൂടെ ആ മാല ധരിച്ചാൽ ഗുണം കിട്ടും എന്ന് പറഞ്ഞിട്ടൊരു മാലയെക്കുറിച്ച് പറഞ്ഞു. നേപ്പാളിലുള്ള ഒരു രുദ്രാക്ഷമാല. നേപ്പാളിലൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ശരി, അന്ന് ഇതാരും പറഞ്ഞു തരാനുണ്ടായില്ല, അപ്പൊ കേട്ടിട്ട് കാര്യമല്ലോ. മനസ്സിൽ സങ്കല്പിച്ചു, മനസ്സ് പറഞ്ഞു അത് വന്നു ചേരുന്നു. ഒരു കാര്യം തീർച്ചയാണ്, നിങ്ങൾ സങ്കല്പിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. കണ്ണൂര് രവീന്ദ്രനാഥ ടാഗോർ എന്നുള്ള പേരിൽ, ടാഗോറിന്റെ പേരിൽ എനിക്കൊരു അവാർഡ് കിട്ടി. അപ്പൊ കണ്ണൂർക്ക് കൂട്ടിക്കൊണ്ടുവരാൻ അതിന്റെ സംഘാടകര് ഒരാളെ ഇടപാട് ചെയ്തു. അദ്ദേഹം എന്നെ കോഴിക്കോട് നിന്ന് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മാഹി കലാകേന്ദ്രത്തിലെ അശോകൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, മാഹി കലാകേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥൻ. കലാകേന്ദ്രമൊക്കെ കാണിച്ച് കണ്ണൂർക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു അനുഭവം പറഞ്ഞു. നേപ്പാളിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു പ്രത്യേക മാല ഒരു സുഹൃത്ത് സമ്മാനിച്ചു, രുദ്രാക്ഷമാലയാണ്. ഇന്നലെ രാത്രി കിടക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, നാളെ താങ്കളെ കാണുമല്ലോ, താങ്കൾക്ക് സമ്മാനിക്കാം. അതെനിക്ക് കയ്യിൽ തന്നെ വന്നു ചേർന്നു. എങ്ങനെയാണ് അശോകന് നന്ദി പറയേണ്ടതെന്ന് തോന്നിയില്ല. ആ മാല കയ്യിൽ തന്നപ്പോ ഏറ്റവും വലിയൊരു അത്ഭുതം, സങ്കല്പിക്കുന്നത് പ്രാവർത്തികം ആവും. ഇങ്ങനൊന്നും കിട്ടില്ല, സങ്കല്പിച്ചും കൊണ്ടിരിക്കാം, അത് പ്രാവർത്തികം ആവില്ല എന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അങ്ങനെ എനിക്കിപ്പോ ആരും കൊണ്ടുവന്നു തരുമൊന്നുമില്ല എന്നാണല്ലേ ആദ്യമേ സങ്കല്പം. അപ്പൊ ഞാൻ എങ്ങനെയാ പരീക്ഷയിൽ ജയിക്കുക? വലിയ വലിയ ആളുകളൊക്കെ അല്ലേ പരീക്ഷയിൽ ജയിക്കുക, അതുകൊണ്ട് ഞാൻ പരീക്ഷ തോൽക്കുന്നതാണ് സങ്കല്പം.
ആ മാല കൂടുമ്പോൾ അത് ഇഷ്ടം പോലെ കഴുത്തിനിടാനുള്ള അല്ലാന്ന് എനിക്ക് മനസ്സിലായി. ആ രുദ്രാക്ഷം ചില പ്രത്യേക ദിവസങ്ങളിൽ അത് കഴുത്തിലിട്ടിട്ട് ഞാൻ ചില പാരായണങ്ങൾ നടത്തി. അത്ഭുതകരമായ ചില നല്ല സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചാൽ പോലും നടക്കാൻ കഴിയാത്ത വലിയ ചില കാര്യങ്ങൾ നടക്കാൻ ഈ മാലയ്ക്ക് സഹായകരമായി തീർന്നു. അത് എങ്ങനെയാന്ന് വിവരിക്കാൻ വാക്കുകളില്ല എന്നുള്ളതുകൊണ്ട് ഇതിന് ശക്തിയില്ല എന്നാണ് അർത്ഥം. പല കാര്യങ്ങളും നമ്മൾ വിവരിക്കണമെങ്കിൽ രുദ്രാക്ഷമാല എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ രുദ്രാക്ഷമാല പ്രവർത്തിക്കുന്നത് എങ്ങനെയാന്ന് മനസ്സിലാക്കാൻ മാത്രമായിട്ടുള്ള ഒരു ഭാഷയില്ല. പ്രവർത്തിക്കുന്നു എന്നുള്ളേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? പണ്ടൊരാൾ പറഞ്ഞ മാതിരി മലയാളത്തിൽ എഴുതിയ കവിത ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ ഒരു ഗുണവും ഉണ്ടാവില്ല. ഒന്നും പറഞ്ഞു, തർജ്ജമ കൊണ്ട് നഷ്ടപ്പെടുന്ന ശക്തിവിശേഷം എന്താണോ അതാണ് കവിത. തർജ്ജമ കൊണ്ട് നഷ്ടപ്പെടുന്നത് പാടില്ല. അതുപോലെ മാലകൾ ഉണ്ടാക്കുന്ന മാലകളെ കുറിച്ചിട്ടുള്ള ഞാൻ പഞ്ചഭൂതങ്ങൾ അഞ്ചിനെയായിട്ട് ബന്ധിപ്പിച്ചു. ആകാശതത്വമാണ് നീലനിറം, അനന്തതയാണ്. അഞ്ച് പ്രഭാഷണങ്ങളിൽ മാലകളെ കുറിച്ച് പറഞ്ഞു. അത് നിങ്ങൾ ധരിക്കൂ, തെരഞ്ഞെടുത്ത് ആവശ്യത്തിന് ധരിക്കൂ. എങ്ങനെ അത് പ്രയോജനം ഉണ്ടാകുന്നു നിങ്ങൾക്ക് വിവരിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്ന എങ്ങനെയുണ്ട്? ഒരാൾ വരുമെന്ന്, അദ്ദേഹം വീട്ടിൽ കയറി വരും, കാളിമ്പല്ലടിക്കും, തന്നെ കാണാൻ വരുമ്പോൾ ലഡു കൊണ്ടുവരാൻ തോന്നി, ലഡു കൈവശം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച ലഡു. എന്താ ഈ ലഡു അല്ലാതെ ഉദാഹരണം വേറെ വല്ലതും പറഞ്ഞുകൂടെ? ഉദാഹരണം, ആഗ്രഹങ്ങൾ എപ്പോഴും മനുഷ്യന് മിനിമം കാര്യങ്ങളായിരിക്കുമല്ലോ. പത്ത് ഏക്കർ സ്ഥലമെന്നോ എസ്റ്റേറ്റ് എന്നോ ആവില്ലല്ലോ. മനുഷ്യ സഹജമായിട്ടുള്ള ആഗ്രഹങ്ങൾ ആൽഫ മൈൻഡ് പേര് വർക്ക് ചെയ്യും. റെക്കി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഗുണം കിട്ടും. റെക്കി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഒരു കുട്ടിയുടെ രോഗം മാറുക എന്നുള്ളത് അച്ഛന്റെ മിനിമം ആഗ്രഹമല്ലേ? അതേപോലെയുള്ള കാര്യങ്ങൾ സാധിക്കാൻ ഇത് ഗുണം ചെയ്യും. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനുഷ്യൻ നാളെ കണ്ടുപിടിക്കും. ഒരു ഒന്നര ലക്ഷം കൊല്ലം കഴിയും കണ്ടുപിടിച്ചിട്ട് റിസൾട്ട് വരാൻ. അതുവരെ കാത്തിരിക്കുന്നതിനൊക്കെ നല്ലത് ഗുരുക്കന്മാര് പറയുന്നത് കേൾക്കല്ലേ നല്ലത് എന്ന് ചിന്തിച്ച് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.